ആരോ ഒരാൾ വന്നല്ലോ. സ്മൈൽ കില്ലർ വന്നിട്ടുണ്ടല്ലോ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്മൈൽ കില്ലർ പറയുന്നു പരീക്ഷ മലയാളം കേരളം. സ്മൈൽ കില്ലറെ, ഇന്നത്തെ എക്സാം ആണോ അതോ നാളത്തെ ആണോ? സ്മൈൽ കില്ലറെ, സുഖം തന്നെ? ചായയൊക്കെ കുടിച്ചോ? ആരോ രണ്ടുപേരും മേളി ഒളിച്ചിരിപ്പുണ്ടല്ലോ, ആരാത്? വിഷ്ണു ചേട്ടൻ വന്നല്ലോ. വിഷ്ണു ചേട്ടൻ ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you ചേട്ടാ. ചേട്ടൻ ചായയൊക്കെ കുടിച്ചോ? ഇവിടെ മഴയുണ്ടോ? സ്മൈൽ കില്ലറെ ലൈവിൽ നിന്ന് പോയോ? വിഷ്ണു ചേട്ടൻ ആന്ന് പറയുന്നുണ്ട്. വിഷ്ണു ചേട്ടൻ നോ എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചില്ലെന്നാണോ അതോ മഴയില്ലെന്നാണോ? സ്മൈൽ കില്ലറെ, നീ എന്താ ഒന്നും മിണ്ടാത്തേ? മഴയില്ല എന്നാണ് വിഷ്ണു ചേട്ടൻ പറയുന്നത്. ആ ഓക്കേ.
ആന്റിക്കൊരു ഹായ് കൊടുക്കുമോന്ന്. വിഷ്ണു ചേട്ടാ, അമ്മ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ടേ. അമ്മയ്ക്കിപ്പം വീഡിയോയുടെ മുമ്പിൽ വരാൻ പറ്റത്തില്ല, കുഞ്ഞു ബേബീനെ കൈ വെച്ചോണ്ടിരിക്കുക. ആ നമ്മുടെ വിജയ് വന്നല്ലോ, ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ വിജയ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ചായയൊക്കെ കുടിച്ചോ? വിഷ്ണു ചേട്ടൻ പറയുന്നു ഞാൻ പോകുന്നു. ചേട്ടൻ എവിടെ പോണോ? ഇന്ന് പോയോ? വിജയ് എന്താ ഒന്നും മിണ്ടാത്തേ? മഴയുണ്ടോന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. മഴയില്ല. അവിടെ മഴയുണ്ടോ? വിജയ് ചായയൊക്കെ കുടിച്ചോ? ഗീതു എവിടെയെന്ന് വിജയ് ചോദിക്കുന്നുണ്ട്. ഗീതു കുഞ്ഞുമാവിനെ എടുത്തോണ്ട് നടക്കുവാ ഇവിടെ. കുടിച്ചു, നീ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ചായ കുടിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വിഷ്ണു ചേട്ടൻ സ്നേഹം തരുന്നുണ്ടല്ലോ. വിജയ് പറയുന്നു ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നിട്ട്. അത് devu ഇവിടെ കയ്യിലിരിക്കുവാ, അതുകൊണ്ടാ ഒച്ചയൊന്നും കേൾക്കാത്തെ. അമ്മ കൊച്ചിനെയും കൊണ്ട് അകത്താ, അതുകൊണ്ടും കൂടിയാ കേൾക്കാത്തത്. വിഷ്ണു ചേട്ടൻ പോയോ ലൈവിന്ന്? വിജയ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം വിജയ്? വിഷ്ണു ചേട്ടൻ ചോദിക്കുന്നു ഇന്ന് എന്തായിരുന്നു എക്സാം എന്ന്. ഇന്ന് ഹിന്ദി ആയിരുന്നു.
ഞങ്ങൾ വീണ്ടും പിണങ്ങി, അത് തന്നെ വിശേഷമെന്ന് വിജയ് പറയുന്നു. അമ്മ അവരടിച്ചു പിരിഞ്ഞെന്ന് വീണ്ടും. ഉം. ഹസി വന്നല്ലോ. ഹസി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ ലതം, ലൈവ് ലൈക്ക് അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണേ. വിജയ് പറയുന്നു ഗീതുവിനോട് പറഞ്ഞേക്കുന്ന. ഗീതുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. ഹസി വിജയിനെ വിളിക്കുന്നുണ്ട്. വിജയ് എന്തിന് നടന്നു പോണയൊക്കെ കാണിക്കുന്നല്ലോ. ഹസി ചാനൽ സബ് അല്ലെങ്കിൽ സബ് ചെയ്യണേ. ഹസി വീണ്ടും ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ വിജയ് ഹസി ഹലോ എന്ന് പറയുന്നുണ്ട്. വിഷ്ണു ചേട്ടൻ ഹസി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹസി വിഷ്ണു എന്ന് പറയുന്നുണ്ട്. വിഷ്ണു ചേട്ടൻ ചോദിക്കുന്നു അനിയത്തി പോയോന്ന്. അനിയത്തി എങ്ങും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ഹസി പറയുന്നു സനാന്ന്. സന പേര് മാറ്റിയാണോ? സന ആന്റി ഓക്കെ എന്ന് പറയുന്നുണ്ട്. സന സന ആന്റി പറയുന്നു ഇപ്പൊ വരാന്ന്. ആ ഓക്കെ. വിഷ്ണു ചേട്ടൻ ചോദിക്കുന്നു ഹസി വീട് എവിടേന്ന്. സന മാമി പറയുന്നുണ്ട് യെസ്. സന ആന്റി പറയുന്നു സ്ഥലം പാലക്കാടെന്ന്. വിഷ്ണു ചേട്ടാ സന ആന്റിയുടെ സ്ഥലം പാലക്കാടാണേ. വിജയ് പോയോ ലൈവിന്ന്? വിഷ്ണു ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. വിജയ് പറയുന്നു പോയാലോന്നാ. എവിടെ?
ഗീതു ഇല്ലാത്തത് കൊണ്ട് ഒരു രസമില്ലെന്ന്. രസമില്ല എന്നാ സാമ്പാർ വെക്ക്. ഗീതു ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ രസിക്കണ്ട. വിഷ്ണു ചേട്ടൻ ചോദിക്കുന്നു, തനിക്ക് സുഖമാണോ? ആർക്കാ? എനിക്കാണോ അതോ വിജയിക്കാണോ അതോ സെന ആന്റിക്കാണോ? ആർക്കാണ്? സെന ആന്റി പറയുന്നു യു എവിടാന്നാ. വിജയ് പറയുന്നു എന്നാ ഞാൻ പോണെന്ന്. നിക്കടാ അവിടെ, നീ എവിടെ ഓടുന്നത്? അവൻ എപ്പോഴും അങ്ങ് ഓട്ടമാണ്. നീ ഓടിയിട്ട് എന്ത് ചെയ്യാൻ പോവാ? വിജയ് പറയുന്നു സിനിമ വെച്ച് കൊടുക്കട്ടെ എന്നാ. സിനിമ വെച്ച് കൊടുക്ക്. വിഷ്ണു ചേട്ടൻ പോയോ? വിഷ്ണു ചേട്ടൻ ഹസീന്ന് പറയുന്നുണ്ട്. സെന ആന്റി, സെന ആന്റീനെ തിരക്കുന്നുണ്ടേ. ക്ലാസ് ഇല്ലാത്തപ്പോൾ നേരത്തെ ലൈവ് വാ, ഒരു നാലു മണിയെല്ലാം ആകുമ്പോൾ. ആ ഓക്കെ. സെന ആന്റി പറയൂന്ന് പറയുന്നുണ്ട്. വിഷ്ണു ചേട്ടൻ തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട് സ്ഥലം. വിജയ് ഗുഡ് നൈറ്റ് ടാറ്റ എന്ന് പറയുന്നുണ്ട്. ആ good night tata Vijay. Sana aunty okay എന്ന് പറയുന്നുണ്ട്. സന ആന്റി പറയുന്നു ഞാൻ വരുന്നുണ്ടെന്ന്. എവിടെയാ? വിഷ്ണു ചേട്ടൻ ഹസീന്ന് വിളിക്കുന്നുണ്ട്. സെന ആന്റി ഒന്ന് തിരക്ക്. സെന ആന്റി ഒന്ന് വിളിയേക്ക്. വിഷ്ണു ചേട്ടൻ കുറെ നേരം കൊണ്ട് വിളിക്കുന്നുണ്ട്.
സന ആന്റി ലൈവിൽ നിന്ന് പോയോ? വിഷ്ണു ചേട്ടനും പോയോ ലൈവിൽ നിന്ന്? ആരാ അവിടെ വാച്ച് ചെയ്യുന്നേ? സന ആന്റി ഭയങ്കര ചിരിയാണല്ലോ, എന്താണ് ചിരിക്കാനുള്ള കാരണം? സന ആന്റി പറയുന്നത് ചുമ്മാന്ന്. വിഷ്ണു ചേട്ടാ ലൈവിന്ന് പോയോ? എല്ലാരും പോയോ ലൈവിന്ന്? എന്താ ആരും ഒന്നും മിണ്ടാത്തേ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. സന ആന്റി പോയോ ലൈവിന്ന്?
Vishnu ചേട്ടൻ പറയുന്നു ലൈക്ക് നാലെന്ന്. നേരത്തെ ചേട്ടൻ പറഞ്ഞത് ലൈക്ക് രണ്ടെന്ന്. വിഷ്ണു ചേട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ. ചേട്ടാ എവിടെ പോയിരുന്നു ഇടയ്ക്ക്? എൻ്റെ അമ്മച്ചപ്പോൾ പോയതാ.
വിഷ്ണു ചേട്ടൻ ചോദിക്കുന്നു, പോയോ, കാണാനില്ല. ഇടയ്ക്ക് കോള് വന്ന്, അതുകൊണ്ട് പോയതാ. വിഷ്ണു ചേട്ടൻ പോയോ ലൈവിന്ന്?